Sports Authority of India Asmita Under Thirteen Women's Football ലീഗിൽ ടാലന്റ് പാലക്കാട് ജേതാക്കളായി. വൈപ്പിൻ Sports Authority of India Asmita Under Thirteen Women's Football ലീഗിൽ ടാലന്റ് പാലക്കാട് ജേതാക്കളായി. ഒരു കളി പോലും തോൽക്കാതെ ഒൻപത് ജയവും ഒരു സമനിലയും നേടി ഇരുപത്തെട്ട് പോയിന്റ് കരസ്ഥമാക്കിയാണ് പാലക്കാടൻ പെൺകുട്ടികൾ കിരീടം ചൂടിയത്. ഡി ഡി സ്പോർട്സ് അക്കാദമി റണ്ണേഴ്സപ്പായി. ആറ് ജയവും ഒരു സമനിലയുമായി പത്തൊമ്പത് പോയിന്റ് നേടിയ ഡി ഡി സ്പോർട്സ് അക്കാദമി മൂന്ന് തോൽവിയും വഴങ്ങിയിരുന്നു. I S V football club ചാലക്കുടിയും അളഗപ്പ F C തൃശൂരും പതിനേഴ് പോയിന്റ് വീതം നേടി മൂന്നും നാലും സ്ഥാനത്തിനർഹരായി. പത്ത് ദിവസങ്ങളിലായി മുപ്പത് മത്സരങ്ങളാണ് ലീഗിൽ നടന്നത്. ജേതാക്കളായ ടാലന്റ് ദേശീയ തല മത്സരത്തിനും യോഗ്യത നേടി. മത്സരത്തിന് ശേഷം നടന്ന അനുമോദന സമ്മേളനം നായരമ്പലം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. സെവൻ ആരോസ് ഫുട്ബോൾ അക്കാദമി രക്ഷാധികാരി എൻ കെ പ്രസാദ് അധ്യക്ഷത വഹിച്ചു.
മമത ബാനർജി പോലും പ്രിയപ്പെട്ട
സായി തിരുവനന്തപുരം സെന്ററിലെ പരിശീലകൻ എൻ ശ്രീജിത്ത് പദ്ധതി വിശദീകരിച്ച് സംസാരിച്ചു. വൈപ്പിൻ block panchayat vice president K A Sajid സമ്മാനദാനം നിർവഹിച്ചു. ജേതാക്കൾക്ക് അൻപതിനായിരം രൂപയും ട്രോഫിയും റണ്ണേഴ്സിന് മുപ്പതിനായിരം രൂപയും ട്രോഫിയും പങ്കെടുത്ത താരങ്ങൾക്ക് മെഡലുകളും വിതരണം ചെയ്തു. കെ ജെ ഫ്രാൻസിസ് സ്വാഗതവും പി ജി സുരേന്ദ്രൻ നന്ദിയും രേഖപ്പെടുത്തി. B Vinayaraj, Sreejith K S, E S Subeesh Kumar, Nelson Devasi, Sanal Raj, Suresh Kumar, Rajesh, Baiju K B തുടങ്ങിയവർ നേതൃത്വം നൽകി. കെ എഫ് എയുടെ നിർദ്ദേശപ്രകാരം സെവൻ ആരോസ് ഫുട്ബോൾ അക്കാദമി നായരമ്പലം പഞ്ചായത്ത് ഗ്രൗണ്ടിലാണ് ലീഗ് സംഘടിപ്പിച്ചത്. അണ്ടർ ഫിഫ്റ്റീൻ മത്സരങ്ങൾ എളങ്കുന്നപ്പുഴ സ്കൂൾ ഗ്രൗണ്ടിൽ നടക്കും.